പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. ഇപ്പം 2024-ലെ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. എക്സിറ്റ് പോളുകളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരു ശക്തമായ പ്രതിപക്ഷവും നല്ല ഒരു ഭരണപക്ഷവും അധികാരത്തിലേക്ക് കടക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു തിരിച്ചുവരവായിരുന്നു 2024-ലെ ലോക്സഭാ ഇലക്ഷൻ എന്നത് യാതൊരു തർക്കവുമില്ല. ഇത് പറയാനിടയായ സാഹചര്യം, കഴിഞ്ഞ കുറേ കാലങ്ങളായി, ഞാനിത് രാഷ്ട്രീയം പറയുകയല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് ഒരു ഏകപക്ഷീയമായ ഭരണം മുന്നോട്ട് പോകുക എന്നുള്ള കാഴ്ചപ്പാട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവനും ഉണ്ടായിട്ടുണ്ടോ എന്നത് യാതൊരു തർക്കവുമില്ല. ഇത് പറയാനിടയായ സാഹചര്യം, ഈ ഇലക്ഷൻ കാലഘട്ടത്തിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ സ്വരങ്ങളെയെല്ലാം അടിച്ചൊതുക്കിക്കൊണ്ട് ഭരണപക്ഷം നടത്തിയ ചില പ്രവൃത്തികൾ, പ്രതിപക്ഷ നേതാക്കന്മാരെ അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിലടച്ച ആ സംഭവം ചിലത് അസാധാരണമാണെന്ന് നമുക്ക് തോന്നിപ്പോകാം. അത്തരം വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നാൽ പോലും അത്തരത്തിൽ പ്രതിപക്ഷ സ്വരങ്ങളെയെല്ലാം അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു സമീപനം നിർഭാഗ്യവശാൽ ഭരണപക്ഷത്തു നിന്ന് ഉണ്ടായി എന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന പലർക്കും തോന്നും. കാരണം അത്തരത്തിലുള്ള നയസമീപനമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള NDAയുടെ നേതൃത്വത്തിലുള്ള ഭരണം നടത്തിയിരുന്നത്. കഴിഞ്ഞ 10 കൊല്ലക്കാലം BJPക്ക് സിംഗിൾ പാർട്ടി മെജോറിറ്റിയോടുകൂടി രാജ്യം ഭരിച്ചു എങ്കിൽ 2024-ൽ BJPക്ക് പകരമായി NDA രാജ്യം ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് കേവല ഭൂരിപക്ഷത്തിന് 273 എന്ന സംഖ്യ വേണ്ടപ്പോൾ അവർക്ക് 240-ലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഘടകകക്ഷികളെ ആശ്രയിച്ച് മാത്രമേ നരേന്ദ്രമോദിക്കും അമിത്ഷായിക്കും മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളത് വളരെ നിർഭാഗ്യകരം തന്നെയാണ്. പല മാധ്യമങ്ങളും പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കോർപ്പറേറ്റ് മാധ്യമങ്ങളാണ് അല്ലെ കോർപ്പറേറ്റ് മീഡിയയാണ് ഈ രാജ്യത്ത് മോദിക്ക് അനുകൂലമായുള്ള എക്സിറ്റ് പോളുകൾ നടത്തി എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട ഓഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി ചില പരാമർശം നടത്തുന്നു. ആ വിഷയം പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ 2024-ലെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദിയും അമിത്ഷായുമായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ തീരുമാനിക്കുന്നതെങ്കിൽ ഇന്ന് NDA എന്ന ഒരു പുതിയ അല്ലെ NDA എന്ന സംവിധാനത്തിൽ പുതിയ രണ്ട് ഘടകകക്ഷികൾ പ്രബലരായി മാറിയിരിക്കുകയാണ്. അത് നിതീഷ് കുമാറിൻ്റെ JDUവും ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടിയായ TDPയും. ഇവർ രണ്ടും കൂടി ചേർന്ന് ഏകദേശം 28ഓളം സീറ്റുകളുണ്ട്. ഇവരുടെ പിന്തുണയില്ലാതെ BJPക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഈ മാസം 9-ാം തീയതി പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരും. NDAയുടെ നേതാവായി ശ്രീ നരേന്ദ്രമോദിയെ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ BJPക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. കഴിഞ്ഞ കാലങ്ങളിൽ BJP അധികാരത്തിൽ വരുമ്പോൾ അമിത്ഷായും തൊട്ടടുത്തായി നരേന്ദ്രമോദിയും ഇരുന്നുള്ള പത്രസമ്മേളനങ്ങളാണ് നടത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ നയപരമായ തീരുമാനങ്ങളിൽ പല പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പിക്ചറുകൾ മാത്രമായിരുന്നു NDAയുടെ ബോർഡിലുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് അതൊക്കെ മാറിക്കൊണ്ട് നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഫോട്ടോയൊക്കെ വെക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം 2024 മാറി എന്നുള്ളതാണ് മറ്റൊരു സവിശേഷമായ കാര്യം. അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വളരെ പിന്നോക്കം നിൽക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ മുദ്രാവാക്യം ഉയർത്തിയ BJPക്ക് ഇപ്പോൾ കോൺഗ്രസ് ഏകദേശം 100 സീറ്റിലേക്ക് വരുന്ന ഒരു കാഴ്ചയെ നമ്മൾ 2024 സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ചെറിയ പാർട്ടികൾ, പ്രാദേശിക പാർട്ടികളായ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒക്കെ NCPയും ശിവസേനയും ഒക്കെ അവരുടെ കേന്ദ്രങ്ങളിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്ന ഒരു സാഹചര്യവും 2024 ഇലക്ഷനിൽ നമുക്ക് കാണാനിടയായി എന്നുള്ളത് വളരെയധികം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള യാതൊരു തർക്കവുമില്ല. കാരണം അതാണ് 2024 ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് കാണാനിടയായെന്നത് യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയം കാണുന്ന അല്ലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി മനസ്സിലാകുകയും ചെയ്തു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും കൗതുകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോഡിക്ക് അനുകൂലമായി എക്സിറ്റ് പോളുകളും പിന്നെ അതുപോലെ പ്രീ പോൾ സർവേ നടത്തിയ മാധ്യമങ്ങൾ ഇലക്ഷന്റെ ജൂൺ 4-ാം തീയതി വളരെ കൗതുകരമായ ഒരു വാർത്ത കൂടി അവർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. ഇലക്ഷന്റെ പോളിംഗിന്റെ ആദ്യ ഘട്ടങ്ങളിൽ 8 മുതൽ 10 മണി വരെ നരേന്ദ്രമോദി എന്ന മഹാവൃക്ഷം 6000-ഉം 7000 വോട്ടിന്റെ പുറകിലേക്ക് പോകുന്നു എന്ന് ആ മാധ്യമങ്ങളിലൊക്കെ സ്ക്രോൾ ചെയ്യേണ്ട ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. അതുപോലെ അത് പറയേണ്ട ഒരു കാഴ്ചയും അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിലെങ്കിൽ ഇപ്പോൾ 1.5 ലക്ഷത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തെ ഇടിവുണ്ടായതും വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ 2024 ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ കാശ്മീരുമായി ബന്ധപ്പെട്ട 370-ന്റെ വിഷയത്തിൽ അമിത്ഷാ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കീശയിൽ നിന്നും ഒരു പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുത്തുകൊണ്ട് 370 ഞങ്ങൾ റദ്ദാക്കാൻ പോകുന്നു, കാശ്മീരിന്റെ പ്രത്യേകത എടുത്തു കളയാൻ പോകുന്നു എന്നൊക്കെ അവർക്ക് പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ 2024 അത്തരമൊരു പ്രഖ്യാപനം നടത്താൻ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ തന്നെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു അടങ്ങുന്ന ആളുകൾ പറയുന്നുണ്ടായത് അഗ്നിപഥ് അല്ലെങ്കിൽ അഗ്നിവീർ എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കി അത് പുനഃപരിശോധിക്കണമെന്നും ജാതി സെൻസസ് നടത്തണമെന്നും CA പോലെയുള്ള കാര്യങ്ങളിൽ വിപുലമായ ചർച്ചകൾ നടത്തണമെന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൽ ആരെയും വലിയവരല്ല. ജനാധിപത്യത്തിന്റെ ഭൂരിപക്ഷം കൊണ്ട് അഹങ്കരിച്ച ആളുകൾക്ക് ഇന്ത്യൻ ജനാധിപത്യം വളരെയധികം തിരിച്ചടികൾ നൽകിയിട്ടുണ്ട് എന്നൊരു തർക്കവുമില്ല. അതിലേറ്റവും തന്നെ കൗതുകരമായ അല്ലെങ്കിൽ കാണേണ്ട സംഗതി തന്നെയാണ് അയോധ്യയിലെ ഒരു വിഷയം. അയോധ്യ എന്ന സ്ഥലം ഗാസിയാബാദ് എന്ന അസംബ്ലി ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പോലും പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി തന്നെ നടത്തിയ ആ പ്രാണപ്രതിഷ്ഠ, അദ്ദേഹം ഇലക്ഷൻ കാലഘട്ടങ്ങളിൽ നടത്തിയ പ്രസ്താവനകളൊക്കെ വളരെ നമ്മൾ കണ്ടതാണ്. ചില ഒരു സമുദായം പന്നി പെറ്റി പെരുകുന്ന പോലെ ആളുകളെ പെറ്റി പെരുകുന്നു. ഒരു സമുദായത്തിലേക്ക് എല്ലാ ആനുകൂല്യങ്ങൾ കൊണ്ടെത്തിക്കുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. പാകിസ്ഥാൻ അനുകൂലമായി ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ നിലപാടെടുക്കുന്നു എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്നും ആണ് ഇത്രയും അധികമായി സീറ്റുകൾ കുറഞ്ഞുകൊണ്ട് ശക്തമായൊരു പ്രതിപക്ഷം ഇന്ത്യയിൽ ഉടലെടുത്തതെന്നുള്ളത് 2024-ലെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ അയോധ്യയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീരാമദേവനെ എൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയ നരേന്ദ്രമോദിക്ക് ഗാസിയാബാദിൽ, അയോധ്യ അടങ്ങുന്ന ഗാസിയാബാദിൽ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തെ കൈവിട്ട ഒരു കാഴ്ചയാണ് കാണാനിടയായത്. അതും ഒരു വളരെയധികം പ്രത്യേകത നിൽക്കുന്ന ഒരു ഇലക്ഷനാണ് ഈ 2024. അപ്പോൾ ജനാധിപത്യത്തിൽ ജനങ്ങൾ തന്ന അംഗീകാരത്തെ അഹങ്കാരത്തോട് കാണുന്ന സമീപനം ആര് സ്വീകരിച്ചാലും, അതിപ്പം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആ ഇന്ദിരാഗാന്ധിക്കുണ്ടായ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നത്. ആ തിരിച്ചടി പോലെ തന്നെയാണ് ഈ 2024-ലെ ഇന്ത്യയിലെ ജനങ്ങൾ, സാധാരണക്കാരായ ആളുകൾ NDAക്ക് അല്ലെങ്കിൽ BJPക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക്, അമിത്ഷായിക്ക് കൊടുത്ത പ്രഹരം. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യം വരും ദിവസങ്ങളിൽ വളരെയധികം നാടകീയമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അത് നമുക്ക് കണ്ട് കേട്ട് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഈ മാസം 9-ാം തീയതി പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കഴിഞ്ഞ 10 കൊല്ലക്കാലം ഇല്ലാത്ത ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ സ്ഥാനം കൊടുക്കുവാൻ തയ്യാറാവാത്ത ഒരു ഭരണമായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ആ പ്രതിപക്ഷ സ്ഥാനം പ്രതിപക്ഷ പാർട്ടികൾക്ക് കൊടുത്തേ മതിയാകൂ. അതായത് 10 ശതമാനത്തിലധികം സീറ്റുള്ള പാർട്ടിക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് അർഹമാണ്. നിങ്ങൾ ഓർക്കണം, ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ ശ്രീമാൻ AKGയെ 10% പോലും ഇല്ലാത്ത ഒരു പാർട്ടിയുടെ നേതാവിനെ പിടിച്ച് പ്രതിപക്ഷ നേതാവാക്കിയ ഒരു മഹത്തായ ജനാധിപത്യ പാരമ്പര്യമുള്ള ഇന്ത്യയിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ 10 കൊല്ലക്കാലം പ്രതിപക്ഷത്തെ ചവിട്ടിയരയ്ക്കുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ 2024-ൽ അതിനെല്ലാം വിപരീതമായിക്കൊണ്ട് പ്രതിപക്ഷ നേതാവുണ്ടാവും. ആ പ്രതിപക്ഷ നേതാവ് ഓടൊപ്പം തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ എന്ന പദവി പ്രതിപക്ഷത്തിന് അർഹതപ്പെട്ടതാണ്. അതെല്ലാം എന്തായാലും പ്രതിപക്ഷം ചോദിച്ചു വാങ്ങും. എല്ലാ കാര്യങ്ങളും പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടും. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു 140-ഓളം MP-മാരെയാണ് ഒറ്റയടിക്ക് സ്പീക്കറെ ലോകസഭയിൽ നിന്നും അയോഗ്യയാക്കിയത്. അപ്പം സ്പീക്കറുമായി ബന്ധപ്പെട്ടുള്ള ഘടകകക്ഷിയുടെ, NDAയുടെ ഘടകകക്ഷിയുടെ വിലപേശൽ നടക്കുന്നുണ്ട്. അപ്പോൾ ജനാധിപത്യത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകുവാൻ 2024-ലെ ഇലക്ഷൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളും വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കുവാൻ ഈ ഗവൺമെന്റിന് സാധിക്കട്ടെ. എല്ലാവരുടെയും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനമായി ഈ ഗവൺമെന്റ് വരട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.